ഇദ്ദേഹത്തിന് വല്ല സിനിമയിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായിട്ട് അഭിനയിക്കാൻ വിടുക കേട്ടോ. ഈ ചുരണ്ടി ചുരണ്ടി എടുക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. തൃശ്ശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട്. ചർച്ച എല്ലാവർക്കുമാകാം, പക്ഷെ അത് പ്രാദേശികമാവരുത്. ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല, കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല, തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല. ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ഉള്ള ചർച്ചകൾ അവിടെ ഇവിടെയായി വരുന്നുണ്ട്. തൃശ്ശൂരിന്റെ അത്തരം സാധ്യതകൾ സ്ഥലപരി ഉണ്ടോയെന്ന് തേടാൻ കളക്ടറോട് ആവശ്യപ്പെടുമോ?
ഇല്ല, ഞാൻ എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഒരു ചിത്രം അതല്ല. നമുക്ക് വിമോചന സമരത്തിൻ്റെ ഒരു ആഘാതമേറ്റ പ്രദേശങ്ങളുണ്ട്. അതിനൊന്നും ഒരു എഴുമ്പേറ്റവും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളൊരു സംസ്ഥാനത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിൻ്റെ മാപ്പ് എടുത്ത് വെച്ചാണ് എവിടെയൊക്കെയാണ് ലഭ്യതകൾ ഇല്ലാതെ പോയത്, എവിടെയൊക്കെയാണ് യോഗ്യമായ ലഭ്യതകൾ എത്താതിരുന്നത്, ഇനി എത്തി ശ്വാസം മുട്ടിക്കുന്ന പ്രദേശങ്ങൾ ഏത്, ജനജീവിതത്തെയും വായുവിനെ പോലും ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ വികസനം എന്ന് പറയുന്നത് ക്രോഡീകരിക്കപ്പെട്ടു വരുന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് എയർ ക്വാളിറ്റി ഇൻഡെക്സിനും കൂടി മര്യാദ നൽകിക്കൊണ്ട് മരമുണ്ടാവേണ്ടിടത്ത്, ഇലയുണ്ടാവേണ്ടിടത്ത്, ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന അംശങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവേണ്ടിടത്ത് വികസനം എന്ന് പറയുന്നത് കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റി ജനങ്ങളുടെ ജീവനും ജീവിതവും ഇല്ലാതായാൽ പിന്നെ വികസനം ആർക്കാണ് ഉപകാരപ്പെടേണ്ടത്? അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ആയാലും റെന്റൽസ് ആയാലും ജോലി ലഭ്യതയുടെ കാര്യത്തിലായാലും ശരി തന്നെ വരും വളരെ മുന്നോട്ട് പോയ പട്ടണങ്ങളുണ്ട്, ജില്ലകളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ജില്ലകളുടെ ഒരു പ്ലാറ്റർ എടുത്ത് വെച്ചാണ് കേന്ദ്ര സർക്കാർ ഇത് നോക്കേണ്ടത്. ഞാൻ ആ ചർച്ചയുടെ ഭാഗമല്ല. ഞാൻ എം പി ആവുന്നതിന് മുമ്പ് തന്നെ, രാജ്യസഭ എം പി ആവുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങനെ ഒരു പദ്ധതി നിലവിൽ വരും, നമ്മളുടെ എയിംസുകളുടെ രാജ്യത്തെ എണ്ണം വർദ്ധിക്കും, അത് മെഡിക്കൽ, ബാക്കിയെല്ലാം റിസർച്ച് സെൻറ്റേഴ്സാണ്. പക്ഷെ അവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഡൽഹിയിൽ പോയി ചികിത്സ ചികിത്സിക്കേണ്ടി വരാത്ത പ്രാദേശികമായിട്ട് നമുക്കങ്ങനെ ഒരു അനുഗ്രഹം വരുമെങ്കിൽ ഒരു ജിയോഗ്രാഫിക്കൽ സപ്പോർട്ടിൻ്റെ ഏരിയ എന്താണ്? ഭൂമിശാസ്ത്രപരമായ നമ്മൾ അങ്ങനെ ഒരു നിശ്ചയത്തിലേക്ക് എത്തുമ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തെ ഉൾക്കൊള്ളുക, ഭൂമിശാസ്ത്രത്തെ ഉൾക്കൊള്ളുക, ഈ പറഞ്ഞ ജനങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഉള്ള എല്ലാ അംശങ്ങളെയും ശുദ്ധമായി നിലനിർത്തിക്കൊണ്ടുള്ള വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ മോഡ്യൂളായിട്ട് എയിംസ് വരുമെങ്കിൽ അവിടെ അത് എവിടെ വരണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ചർച്ച രാജ്യസഭ എം പി ആവുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ നഡ്ഡാജിയുമായി ചർച്ച ചെയ്തതും രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാറിൽ ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെടുകയും അത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ അന്ന് മുതൽ മൂന്ന് പ്രാവശ്യം കണ്ടപ്പോഴും ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട് കൊടുത്ത ലിസ്റ്റിനകത്ത് ആ ജില്ലയുടെ പേരേ വന്നില്ല. അപ്പോൾ അത് കാലതാമസത്തിന് കാരണമാണോ എന്നെനിക്ക് നിശ്ചയമില്ല.
മന്ത്രി മാറി മൻസുഖ് മണ്ഡവ്യജി വന്ന സമയത്തും ഇതേ ആവശ്യം അവിടെ ആണിയടിച്ച് വെച്ചിട്ടുണ്ട്. ചർച്ച എല്ലാവർക്കുമാകാം, പക്ഷെ അത് പ്രാദേശികമാവരുത്. ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല, കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല, തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല. ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ കേരളത്തിനിത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത്, രണ്ട് വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ. രാഘവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുപോലെ പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ. എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റിയും, ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി, ഇതെത്തുകയും വേണം, ഇവിടേക്ക് എത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക്, ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനമെന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ട് ഇന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത്.
അതേതാ പ്രദേശം?
അല്ല, അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. വരട്ടെ. ഞാൻ
സ്റ്റേറ്റ് പക്ഷെ അറിയിച്ചിട്ടില്ലെന്നാണോ?
സ്റ്റേറ്റിന് മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞതാണ്.
ആ സ്ഥലം പറഞ്ഞില്ല എന്നുള്ളതാണോ?
ഇനിയും വീണ്ടും മുഖ്യമന്ത്രിയെ അതിനായി കാണുന്നുണ്ട് ഞാൻ.
സംസ്ഥാനം കൊടുത്ത ലിസ്റ്റിനകത്ത് ആ സ്ഥലത്തിന്റെ പേരില്ല.
ഏത് ഭാഗ ഏത് ഭാഗത്തായിരിക്കും?
അല്ല, എന്തിനാ അങ്ങനൊരു, എന്തിനാ ഡിറ്റക്റ്റീവ് ആവുന്നത്? കൗതുകമല്ലല്ലോ അത്.
ഈ തൃശ്ശൂർ പോലുള്ള മധ്യ കേരളത്തിലെ ഒരു ജില്ലയിലാവുമ്പോൾ അത് ആക്സസിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകൾക്കുള്ള ഒരു ഇതും രണ്ട് ഭാഗത്തു നിന്നുള്ള.
അതിൻ്റെ അല്ല, തൃശ്ശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട്. അപ്പം നമ്മളിത് ചില പ്രദേശങ്ങൾ മുൻഗണന ക്രമത്തിൽ പരിഗണിക്കപ്പെടണം. ചില പ്രദേശങ്ങൾ അത് നമ്മുടെ കരുതലാണ്, കരുണയല്ല. അവർക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക. അവരും നമ്മുടെ സഹോദര മലയാളികളാണ്, കേരളീയരാണ് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന് വല്ല സിനിമയിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായിട്ട് അഭിനയിക്കാൻ വിടുക കേട്ടോ. ഈ ചുരണ്ടി ചുരണ്ടി എടുക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. Thank you.